പക്ഷേ അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് മറ്റൊരു സൈനിങ് കൂടെ നടത്തിയിരിക്കുകയാണ്. പേരിലൊക്കെ ഒരു സൈനിങ് എന്നൊക്കെ തന്നെ പറയാം. അദ്ദേഹത്തിൻ്റെ പേരാണ് കെവിൻ യോക്കെ. സോ അദ്ദേഹത്തെ സൈൻ ചെയ്തിരിക്കുന്നത് ഒരു എന്താ പറയുക ഗ്രീസ് സെക്കൻഡ് ഇയർ ക്ലബിൽ നിന്നാണ്. അവിടെ ഏതാണ്ട് 444 മിനിറ്റ്സാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത് അവസാനം ഈ ഒരു സീസണിൽ കളിച്ചിട്ടുള്ളത്. അവിടെ ഒരു ഗോളോ ഒരു അസിസ്റ്റോ പോലും ഇല്ല. ഫ്രീ ഏജൻ്റായിട്ട് ഇരിക്കുന്ന ഒരു താരമാണ്. അവിടെ നിന്നാണ് അദ്ദേഹത്തെ സൈൻ ചെയ്തത്. ഒരു എന്താ പറയുക ഫ്രാൻസ് പ്ലെയറാണ്. PSG B ടീമിലൊക്കെ പുള്ളി കളിച്ചിട്ടുണ്ട്. സോ അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ളൊരു താരമൊക്കെയാണ്. ബട്ട് കറൻ്റ്ലി ഫോമാണോ ഫോം ഔട്ടാണോ എന്നൊന്നും അറിയില്ല. അതാണൊരു പ്രശ്നമെന്ന് പറയുന്നത്. ഇപ്പോൾ എങ്ങനത്തെ ഒരു പ്ലെയർ ആണെങ്കിൽ പോലും കറൻ്റ്ലി ഏത് ഫോമിലാണ് പുള്ളി കളിക്കുന്നത് എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. പഴയ കാര്യങ്ങളൊന്നും നമ്മൾ ചിന്തിച്ച് പുള്ളിയുടെ കറണ്ട് ഫോം എന്താണ് അത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഇപ്പോൾ നോക്കുമ്പോൾ ഫോം അത്ര മികച്ച ഫോമിലല്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സോ എന്തായാലും ഒരു തട്ടിക്കൂട്ട് സീസണല്ല, അതുകൊണ്ടായിരിക്കാം കുറേ തട്ടിക്കൂട്ട് പ്ലേയേഴ്സിനെ കൊണ്ടുവരുന്നത്. സോ എന്തായാലും ആ ഒരു ജർമ്മൻ താരം പിന്നെയും അത്യാവശ്യം മികച്ച താരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം വളരെ യങ്ങാണ്, ആ ഒരു എനർജി പുള്ളിക്കാരനുണ്ട്. അതുപോലെ തന്നെ ജർമ്മനിയുടെ അക്കാഡമി, അതായത് 16-17 നാഷണൽ ടീമിൽ കളിച്ചത്. സോ അത് അവിടെ കളിക്കുക എന്ന് പറയുന്നത് തന്നെ ചെറിയ കാര്യമൊന്നുമല്ല. സോ അത് വലിയൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ വളരെ യങ്ങാണ്, ഒരു തീയാണ്. ഇദ്ദേഹത്തിൻ്റെ കാര്യം നോക്കുകയാണെങ്കിലും ഇദ്ദേഹവും അത്യാവശ്യം യങ്ങാണ്, 29 വയസ്സ് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ എന്താ പറയുക അദ്ദേഹത്തിൻ്റെ കുറച്ച് പ്രകടനങ്ങൾ അതേ ഉള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ. അടുത്തുള്ള. Good bye.